Bigg Boss Malayalam season 7-ൽ കപ്പ് നേടാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയായി കൂടുതലും ആളുകൾ പറയുന്ന ഒരു പേര് തന്നെയാണ് അനുമോളുടേത്. എന്നാൽ 16 ലക്ഷം മുടക്കി PR ഏൽപ്പിച്ചിട്ടാണ് അനു ബിഗ് ബോസിലേക്ക് പോയതെന്ന റിപ്പോർട്ടുകളും പ്രചരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ അനുവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന എല്ലാ ഗോസിപ്പുകൾക്കും എതിരെ പ്രതികരിക്കുകയാണ് അനുവിൻ്റെ കുടുംബം. അമ്മമാരുടെ ഫേവറേറ്റായി അനു മാറിയെന്നും PR ചെയ്തില്ലേയെന്ന് പറഞ്ഞ് പലരും വോട്ട് ചെയ്യാൻ മടിക്കുകയാണെന്നും പറയുകയാണ് കുടുംബം. അടുത്ത സീസണിൽ പോകാനായിരുന്നു അനുവിൻ്റെ പ്ലാൻ. ഞങ്ങൾ പുഷ് ചെയ്തിട്ടാണ് അനു പോയത് എന്ന് കുടുംബം പറയുന്നു. തുടക്കത്തിൽ ആർക്കും താല്പര്യമില്ലായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ബിഗ് ബോസിലേക്ക് വിടാൻ ഇഷ്ടമില്ലായിരുന്നു. അനുവിന് അത്യാവശ്യം വർക്കുകൾ ഉള്ള സമയമായിരുന്നു. ഷോ കാണുന്നവർക്കെല്ലാം അറിയാം അനു എത്രമാത്രം കണ്ടന്റ് കൊടുക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ PR-നെക്കൊണ്ട് മാത്രം ഇവിടെ വരെ എത്തിയതെന്ന് പറയരുത്. ഏഷ്യാനെറ്റിൻ്റെ 80% പ്രൊമോയും അനുവിൻ്റെ പേരിലാണ് വന്നിട്ടുള്ളത്. കണ്ടന്റ് കൊടുത്താൽ മാത്രമേ ഹൗസിൽ നിൽക്കാൻ സാധിക്കൂ. എല്ലാ മത്സരാർത്ഥികൾക്കും PR ഉണ്ട്. ഇൻസ്റ്റഗ്രാം പേജ് ഹാൻഡിൽ ചെയ്യാനൊക്കെ ഒരാളുടെ സപ്പോർട്ട് വേണം. നമ്മുടെ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. 16 ലക്ഷത്തിന് ആളുകൾ തന്നെ സമീപിച്ചതെന്നും അനു സംസാരത്തിൽ പറഞ്ഞിരുന്നു. അല്ലാതെ അത്രയും പണം കൊടുത്ത് പോകാനുള്ളൊരു സിറ്റുവേഷൻ ഞങ്ങൾക്കില്ല. 10 ദിവസം മാത്രം നിൽക്കാൻ പോയ വ്യക്തി എന്തിന് 16 ലക്ഷം കൊടുക്കണം? അനു കൊണ്ടുപോയ വസ്ത്രങ്ങൾ പോലും പലവട്ടം ഉപയോഗിച്ചതാണ്. ഫെയിം അനുവിനുണ്ട്. കാശിന് വേണ്ടിയാണ് അവൾ പോയത്. പുറത്തു നിൽക്കുകയാണെങ്കിൽ മാസത്തിൽ 25 ദിവസവും വർക്ക് കാണും. ഓണം സീസണിൽ കൂടിയാണ് അവൾ പോയത്. ഇവിടെയായിരുന്നെങ്കിൽ ഒരുപാട് വർക്കുണ്ടായ സമയവും. ഇതെല്ലാം കളഞ്ഞിട്ടാണ് അവൾ അകത്തേക്ക് പോയത്. ഷോയിലേക്ക് പോകുന്നതിന് 2 ദിവസം മുമ്പ് വരെ അവൾക്ക് ഉദ്ഘാടനമുണ്ടായിരുന്നു. ബിഗ് ബോസിൽ വിന്നർക്ക് മാത്രമാണ് വലിയ പ്രൈസ് മണി. 16 ലക്ഷം മുടക്കേണ്ട ആവശ്യം അവൾക്കില്ല. പുറത്തു നിന്നാലും അവൾക്ക് വർക്കുണ്ട്. ഗ്രാമത്തിൽ വളർന്നതിൻ്റെ ചില കാര്യങ്ങൾ അനുവിനുണ്ട്. അവൾക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിനാലാണ് കുലസ്ത്രീ എന്ന് എല്ലാവരും വിളിക്കുന്നത്.